വേനൽ കനത്തതോടെ ജില്ലയിലെ അണക്കെട്ടുകളിലും ജലനിരപ്പ് താഴ്ന്നു. കല്ലാർകുട്ടി അണക്കെട്ടിൽ നാനൂറ്റി അൻപത്തിമൂന്ന് അടിയും പൊന്മുടി അണക്കെട്ടിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അടിയുമാണ് നിലവിലെ ജലനിരപ്പ്. idukki അടക്കമുള്ള മറ്റണക്കെട്ടുകളിലും ജലനിരപ്പ് താഴ്ന്നു കഴിഞ്ഞു. പുഴകളിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നതും കൈത്തോടുകളും അരുവികളുമെല്ലാം പൂർണ്ണമായി വറ്റിയതും പ്രതിസന്ധി ഉയർത്തുന്നു.
ദിവസങ്ങളായി ഹൈറേഞ്ച് മേഖല വേനൽമഴയ്ക്കായുള്ള കാത്തിരിപ്പിലാണ്. വേനൽ കനത്തതോടെ ജില്ലയിലെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് താഴ്ന്നു. കല്ലാർകുട്ടി അണക്കെട്ടിൽ നാനൂറ്റി അൻപത്തിമൂന്ന് അടിയും പൊന്മുടി അണക്കെട്ടിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അടിയുമാണ് നിലവിലെ ജലനിരപ്പ്. idukki, മാട്ടുപ്പെട്ടി, കുണ്ടള, ചെങ്കുളം തുടങ്ങി മറ്റണക്കെട്ടുകളിലും ജലനിരപ്പ് താഴ്ന്നു കഴിഞ്ഞു. പുഴകളിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നതും കൈത്തോടുകളും അരുവികളുമെല്ലാം പൂർണ്ണമായി വറ്റിയതും പ്രതിസന്ധി ഉയർത്തുന്നു. പകൽ ചൂട് വർദ്ധിച്ചതോടെ ജലാശയങ്ങളിൽ ബാഷ്പീകരണ തോതും വർദ്ധിച്ചിട്ടുണ്ട്. ഇത്തവണ കാലവർഷത്തിൽ വന്ന കുറവ് അണക്കെട്ടുകളിലെ ജലനിരപ്പിനെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. പിന്നീട് തുലാവർഷം എത്തിയതോടെയായിരുന്നു വലിയ പ്രതിസന്ധി മറികടന്നത്. വേനൽ മഴ ഉടൻ എത്തുമെന്ന പ്രതീക്ഷയിലാണ് വൈദ്യുതി വകുപ്പ്. വേനൽ കനക്കുകയും വേനൽ മഴ വൈകുകയും ചെയ്താൽ ജലനിരപ്പിൽ വീണ്ടും കുറവ് സംഭവിക്കും. വേനൽ കനക്കുന്നതിനെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നതെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി മുമ്പ് പ്രതികരിച്ചിരുന്നു. അണക്കെട്ടുകളിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉപയോഗം കൂടുതലുള്ള രാത്രികാലത്ത് മാത്രമാണിപ്പോൾ വൈദ്യുതി ഉൽപാദനം നടത്തുന്നത്. കൊടും ചൂടിൽ കാർഷിക മേഖലയും വരണ്ടുണങ്ങുകയാണ്. വേനൽ മഴ വൈകിയാൽ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാകും. News bureau, Adimali.